ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ മോളും വ്യാപ്പിലൊക്കെ വന്നതിനെക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്നറിയോ, സെൻതാത്തൻ്റെ ഹോട്ടലിലേക്ക് പോവുകയാണ് ചായ കുടിക്കാൻ. കുറേ മുന്നേ വന്നതാണ് ഇവിടെ. അങ്ങനെ ഇതാ നമ്മളിവിടെ വണ്ടി ഇറങ്ങി സെൻതാത്തൻ്റെ ഹോട്ടലിലെത്തി. കുറേ മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അന്നേരം ഇങ്ങനെ ഒന്നല്ലേ ഇനി കേട്ടോ. കൗണ്ടറിൽ സെൻതാത്തന്നാണ് ഇരിക്കൽ. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇരിക്കാൻ സ്ഥലമില്ലായിട്ട് കാത്തിക്കലായിരുന്നു. ഇപ്പോൾ വളരെ ആൾ കുറവാണ്, എന്താ അറിയില്ല. നല്ല കച്ചവടം, നല്ല ഹോട്ടലായിരുന്നു. ഇപ്പോൾ ആൾ വളരെ കുറവാണ്, പലഹാരം കുറവാണ്, എന്താണെന്ന് അറിയുന്നില്ല. എല്ലാ പലഹാരം ഇപ്പോഴും ഉണ്ട്. ചട്ടിപ്പത്തിരി, തരിപ്പോളി, മുട്ടമാല, മുട്ടസുർക്ക എല്ലാം ഉണ്ട്. നമ്മളിതാ വാങ്ങി, കടുക്ക പൊരിച്ച് വാങ്ങി, പഴം നിറച്ച് വാങ്ങിയതാ, മുട്ടമാല, മുട്ടസുർക്ക വാങ്ങി. അങ്ങനെ ഇവിടെ എന്തെല്ലാം ഉണ്ട്, സമൂസ വാങ്ങി. കുട്ടികൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരും ഇഷ്ടമുള്ള അങ്ങനെ വെച്ചാൽ അങ്ങനെ അതുപോലൊക്കെ എല്ലാവരും വാങ്ങിയിട്ടും തിന്നുന്നൊക്കെ ഉണ്ട്. എന്നാലും പണ്ടത്തെ ആയതും കൊണ്ട് കിട്ടുന്നില്ല.
രണ്ടാളും വേഗം തിന്നു കഴിഞ്ഞെല്ലാം. ഞാനും ഞാനും തിന്നു കഴിഞ്ഞു.
അങ്ങനെ ചെറിച്ചും കൊണ്ട് നിൽക്കണം. എന്താട്ടാ ഇങ്ങോട്ടൊക്കെ വെക്ക്, ഓക്ക് വെക്ക എന്റെതാത്.
ഞാൻ തിന്നില്ല.
എടി ഇവളിതാ അടുക്കള വീണ്ടും എടുത്ത് തിന്നു. ഇവള് എനിക്ക് തരുന്നില്ല. പാത്തു എനിക്ക് തരുന്നില്ല കേട്ടാ. പാത്തു എനിക്ക് കണ്ട പാത്തു.
ഇതാ തിന്നോളി, ഇതാ തിന്നോളി, തിന്നോളി.
ആ കടിക്കട്ടെ.
ആ.
അങ്
കല്ലുമ്മക്കായൻ്റെ തിന്നാ പിന്നെ പൊരിച്ചത് മോള് തിന്നാ ഒരു പ്ലേറ്റ്.
അങ്ങനെ നമ്മൾ എല്ലാവരും ഇവിടുന്ന് ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊന്ന് ബീച്ചിൽ പോകണമെന്ന് അറിയുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ കാണണമല്ലേ, പോകണമല്ലേ. ഞാൻ ഇല്ല എന്ന് പോണ്ടെന്ന് പറഞ്ഞ് വേണം വേണം എന്ന് പറഞ്ഞ് മക്കളൊക്കെ ശാഠ്യം പിടിക്കുക. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാൽ ഇനിയിപ്പോൾ പോണത് നമ്മൾ ബീച്ചിലേക്കാണ്.
പാത്തു അങ്ങനെ ചായ കുടിച്ചിട്ട് സുഖായോ?
വേറെന്താ എല്ലാവർക്കും വിശേഷം?
കുടിച്ചോ? ആ, അത് പറഞ്ഞ മാതിരി ഏലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖം സമാനം സന്തോഷം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാവർക്കും. അങ്ങനെ ഞാനും പാത്തും ഒന്ന് അഭിനയിക്കാൻ കേട്ടാ. അവളോട് ഞാൻ ഓരോന്ന് ചോദിക്കും, അതിനുള്ള മറുപടി പറയാണ് ഓള്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു കോമഡി വേണ്ടല്ലേ പറയാൻ, എന്നാലൊരു രസമുള്ളൂ അല്ലേ കാണുമ്പോൾ. അത്രയൊക്കെ നമുക്കറിയുള്ളൂ കേട്ടോ. അറിയുന്ന മാതിരിയൊക്കെ സംസാരിക്കണ പറയുന്നത് അതിലൊക്കെ നിങ്ങൾ ശേഖരിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടിലാണ് ഇത്രയും നേരം ഇത്രയും കാലമായിട്ട് ഇങ്ങനെ പോകുന്നത്. എന്തൊക്കെയാണല്ലോ ഇവിടെ കഴിക്കാൻ?
സമൂസ, ബ്രെഡ് പോക്കറ്റ്, ഉള്ളിവട, ഏ, പിന്നെ കട്ട്ലേറ്റ്,
ആ വേറെന്താ ഉള്ളത്? ആ വേറെന്താ ഉള്ളത്? എനിക്ക് ഇന്നെ നോക്കാനില്ല, പെട്ടിയുണ്ടോ മോൾ കിട്ടുണ്ടോ?
കട്ട്ലേറ്റ്, പിന്നെ എന്തിനു
ആ വേറെ മുട്ടമാല മുട്ടസുർക്കൊക്കെ തിന്നില്ല നിങ്ങള്?
ആ,
ആ, അതൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
എന്താണ് നിങ്ങൾ?
അതൊക്കെ മറന്നോയോ? തിന്ന കാര്യമൊക്കെ മറന്നോ? പടച്ചോനെ, വല്ലാത്ത മനുഷ്യന്മാരാണ് നിങ്ങൾ കേട്ടാ. പിന്നെ അപ്പം ഇന്ന് എന്തൊക്കെ തിന്ന്? ഏ ചീസ് ബോക്സ് തിന്ന്. പിന്നെന്താണ് കഴിച്ചത്?
ഏ കട്ട്ലേറ്റ്,
കട്ട്ലേറ്റ് കഴിച്ച്. പിന്നെന്താ കഴിച്ച്?
കടക്ക പൊരിച്ച്.
ചക്ക പൊരിച്ച് കഴിച്ചു. പിന്നെന്താ കഴിച്ച്? പഴം നിറച്ചത് കഴിച്ചു.
എപ്പോഴും പോയൊരു പഴനിറച്ച കഴിക്കും നമ്മള്.
അത് പിന്നെ ഒരു ഫെറലാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിഷയം കേട്ടോ മക്കളെ. നമ്മൾ ഹോട്ടലിൽ വന്നതാണ് ചായ കുടിക്കാൻ.
ബൈ.
വയറ് നിറച്ച് ചായ കുടിച്ചു. ഇനിയിപ്പം നമ്മളിങ്ങനെ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. പോയിട്ട് നമുക്ക് അടിപൊളി ഒരു മാന്തി കഴിക്കണം മക്കളെ.
മാന്തിയോ?
കാത്തിരിക്കുക, വീണ്ടും വേറെ വീഡിയോ.
മാന്തി എന്താ സാധനം?
മന്തി മന്തി നോക്കാം.
ആ മന്തി.
അത് വേണോ? ഓക്കെ, വാങ്ങിത്തരാം. പാത്തു
വലുത് വേണം, വലുത്
അയിത്താ വേണ്ടിയേ? ആ വലുതോ? അത് വേണ്ട.
വേണം, വലുത് വേണം.
എന്തിനാ? ഓക്ക് മാങ്ങ വേണം പോലെ. മാങ്ങ വേണമല്ലോ പാത്തൂന്. അതാണ് അത് വാങ്ങാം, വാങ്ങിക്കോളാം. കേട്ടില്ലല്ലേ? നെക്കാണ്ടാ പിടിച്ചത്. ഇതാ കടമുട്ട. പത്ത് കടമുട്ട തിന്നു.
അറിയില്ല.
ഏട്ടാ കല്ലുമ്മക്കായി നമ്മളൊക്കെ തി
തിന്നോളി.
ആ ആട്ട് ഏ അങ്ങനെ കാട്ട്.
എനിക്ക് തിന്നാൻ കൊടുത്താ. മൂത്താങ്ങ കടക്ക നിറച്ചുണ്ടോ? കടക്ക നിറച്ചല്ല, കൂന്തൽ നിറച്ച.
ആ തരാറില്ലേ?
എന്താണ് നിങ്ങളെ എന്നും കൂടി
ആ ആ പിടിച്ചോ. എന്തൊക്കെയുണ്ടോ തിന്നാൻ? ആ എന്റെ ചൊയയുള്ളൊരു കഷ്ണം.
വേണോ? മീന് വേണോ?
ഉം. ഇന്നെന്താ കോളിഫ്ലവർ, അടിപൊളി സാധനം, അടിപൊളി അടിപൊളി. പാത്തു ഇതെന്താ തിന്നണേ? കോളിഫ്ലവർ അല്ലേ? കേട്ടെ, ഇതാ പാത്തു തിന്നണതാ. ഭയങ്കര ഫുള്ളിച്ചതാ. നമ്മളെ പാത്തുതാ ഓടി വന്നിക്കുന്ന്.
ഞാൻ വിചാരിച്ചു എട്ട് മന്തിയാന്നറിയോ?
ഈ വെള്ളം ചവിട്ടിയോ? ഇപ്പളാ വെള്ളം ചവിട്ടല്. ആ ഇല്ല ഇല്ല, പിടിച്ചതാ, പിടിച്ചല്ലേ.
ബാക്കിയില്ലേ
തട്ടപ്പോൾ കാറ്റിന് ഉരുണ്ട് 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 പോയി. ഇപ്പൊ കറക്റ്റ് അല്ലേ?
ഗൈസ്? ഞാൻ മാങ്ങ എന്നാണ് ഗൈസ്.
ഏ നീ അതിനൊക്കെ നോക്ക്, എങ്ങനുണ്ട്? കുഴപ്പമില്ലല്ലോ.
ഞാൻ മാങ്ങ എന്നാണ്. എന്താ
ആ ആ തിന്നോ തിന്നോ. എന്നാ വാ, ഇങ്ങനെ വാ, എന്നെ പിടിച്ചോ, ബാക്കൊന്ന് പിടിച്ചോ.
ഞാൻ കടൽ പിടിക്കട്ടെ?
പിടി പിടി, എന്നെ പിടി. ഞാൻ ഞാൻ പിടിച്ച് പിടിച്ച് എന്നെ കിട്ടണ്ടാ? ഏ.
ഞങ്ങള് ബാക്ക് അവിടെ.
എന്താണ് വില? ഇനി നമ്മൾ രണ്ടാളും ഒറ്റക്ക് വന്നാണോ?
വാത്തച്ചാണ്.
കൂടല്ലേ നമ്മൾ വന്നത്? റെനാസയിലൊന്നും ഇതൊന്നും പറയരുത് കേട്ടോ. ഇതാ അത് വരുന്നതാ. അമ്മേ, അതിനപ്പോ നമ്മളെത്തരുപ്പത്. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞു. വീണ്ടും നമ്മൾ വീട്ടിലെത്തി.
എന്ത്?
ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു.
ആര് അത് കഴി
കഴിക്കുകയാണ് കേട്ടോ, കഴിച്ചു എന്നല്ല, കഴിച്ചിപ്പം രാത്രിയായില്ലേ വീട്ടിലെത്തുമ്പോത്തിന്.
പാത്തൊക്കെ കഴിച്ചിട്ടോ, നമ്മൾ കഴിക്കാണ്. പാത്തുണ്ടെങ്കിൽ കൈയിട്ട് വാരി.
അപ്പോൾ കൂടുതലൊന്നും വേണ്ട, കുറച്ചീച്ച് എല്ലാവർക്കും കഴിക്കണം. കാരണം നമ്മൾ രാത്രി ഭക്ഷണം അതൊരു ഭക്ഷണം വേറെ തന്നെയല്ലേ, എന്തെന്നെ തിന്നാലും അതൊക്കെ അങ്ങ് കാളിപ്പോവും.
അതിന് പറയാ പറഞ്ഞാൽ ശരിയായാലും ഞാൻ മുമ്പ് രാത്രി ഫോൺ ചെയ്യും. നിന്റെ മുമ്പിൽ
അപ്പം അങ്ങനെ ഇച്ചിരി ഭക്ഷണം കഴിച്ച് കുഞ്ഞുങ്ങളെ കിടത്താമെന്ന് വിചാരിച്ചു.
ഈ കണ്ടല്ലേ പോയിട്ട്?
അങ്ങനെ മന്തി ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ്, ഉണ്ടാക്കിയതല്ല കേട്ടോ.
നാളെ പോകാൻ കഴിയില്ല.
അങ്ങനെ എല്ലാവരും എപ്പോഴും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ആ യാപ്പിള പോയി കണ്ടു.
നിങ്ങളെല്ലാവരെയും ആശ്രയിച്ചാണ് നമ്മളെ സപ്പോർട്ട്. ഒരിക്കലും മറക്കരുത് സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും എവരെങ്കിലും കൂട്ടുകുടുംബത്തിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Okay, bye bye.